ഓൻ്റെ തമ്പുരാനെ, എവിടേക്കാ ഈ ആടുംകുട്ടി മണ്ടീന്നാവോ? ഇഞ്ച കണ്ണ് തെറ്റിയ ആ എലാക്കിൻ്റെ പാറിൻ്റെ മോളിക്കേറ്റെ കയറിയോന്നാവോ? ഏതായാലും എയിലെ പോയിന്നാവോ? എൻ്റെ കണ്ണ് തെറ്റിയ രണ്ട് കൂനുണ്ടോന്ന് എഴുതിയാണ്ട് നോക്കാൻ തിരിഞ്ഞത് ആടും കുട്ടികൾ പാറമ്മലക്ക്. എൻ്റെ താ തമ്പുരാനെ, അവിടെ ഒച്ചയും പുളിയൊക്കെ കേൾക്കണം. എന്തെല്ലാക്കാന്നാവോ? എന്തെത്താ അവിടെ ആളും പാളൊക്കെ കൂടി നിൽക്കണമെന്നാവോ? ഓൻ്റെ തമ്പുരാനെ, ബാല്യക്കാരാണ്. ഏതായാലും ബാല്യക്കാർ മുഴുവൻ തോണിയസനം കാട്ടാൻ വേണ്ടി കാജും കാലും പറക്കുന്നുണ്ട്.
ആരപ്പത് വല്യമ്മയുള്ളത്? എവിടുന്നാ വല്യമ്മ നിങ്ങളീ വരുന്നേ?
ഓൻ്റെ തമ്പുരാനെ, എൽബിക്കുട്ടിൻ്റെ ചെറിയോനെ മകനല്ലടാ ഇജ്ജ്.
ആ.
എവിടുന്നാ മനെ? ഞാൻ ഇഞ്ചാടും കുട്ടികളെ പൊട്ടീന്നു. അതിൽ ആ പാറിൻ്റെ നെറുവും തലീക്ക് ഒരു കൊച്ചൻകുട്ടി മണ്ടിയിട്ട് അതിനെ തെരഞ്ഞു പോന്നതാ. അതിലെന്നാ ഈ പിന്നെ തായർമാടിയിൽ കൂനുണ്ടായാലുണ്ട്. അതിൽ കൂനുണ്ടാവും നോക്കാൻ വേണ്ടിയിട്ട് ഒരു കൂനിൻ്റെ കൂട്ട് കിട്ടുമോന്ന് എഴുതി നോക്കാൻ പോയത്. അതിൽ ആടുകളെ കാണാനില്ല. എന്നിട്ട് എന്തെത്തിനാ ഇജ്ജ് പിന്നെ ഇതിൻ്റെ നെറുവും തലീക്ക് കയറി പോ നിൽക്കണേ?
ഇങ്ങോട്ട് വന്നത് വണ്ടി, നമ്മൾ വണ്ടിയായിട്ട് വന്നതാ.
എൻ്റെ വാപ്പ പറഞ്ഞു ഓന് ലുൽമ കാട്ടി നടക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇൻ്റെ കുട്ടി അങ്ങനെയൊന്നും കാട്ടൂല. എന്നിട്ട് ഈ ബാല്യക്കാരൻ ഒപ്പം കൂടിക്കാണ്ട് ഉമ്മാൻ്റെ കുട്ടി പൊന്നാരെ മനെ, എൻ്റെ അമ്മ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മാൻ്റെ ചോട്ട് കേട്ടാ ഓളപ്പം തന്നെ തലമിഞ്ഞ് പോകും. എന്തെത്താ മക്കളെ, മുയ്മോ കുട്ടികൾ തൊലിമെടുത്തിക്കാണ്ടാണ് ഇപ്പം ഈ കാട്ടിക്കണ്ടത്. തന്തയും തള്ളിയും വളർത്തി ഉണ്ടാക്കി ഒന്നിനാത്രം പോകുന്ന ബാല്യക്കാർ കാട്ടിക്കൂട്ടനെ. എന്തെത്താ ബാല്യക്കാരനെ അവിടുന്ന് എടുക്കാൻ നീ വെക്കാന്നാവും? എന്തെത്താ അവനവിടെ കുമ്പിട്ടിക്കണു? ഇങ്ങോട്ട് നോക്കാം. എന്നിട്ട് എന്തെത്താ പറ്റിക്കണെന്നാവും?
ആവുമ്പോ ആകെ ഒച്ചയും പുളി.
ഇറച്ചിയും പുളിയോ?
ഇറച്ചിയും പുളിയല്ലേ, മൊച്ചിയും പുളി.
ഞാൻ ഇറച്ചിയും പുളിയെന്ന് പറഞ്ഞാൽ മനെ, ഇറച്ചിയും പുളിയൊക്കെ കിട്ടുകയാണെങ്കിൽ എന്തെത്താ മനെ അതിന് പറ്റിക്കണത്? മുയിമ കൂടിങ്ങാണ്ട് അതിന് ഞങ്ങൾ
ഇതിന്റെ ആക്സിൽ പൊട്ടിക്കുന്നു.
എന്തത്തെ ആഴ്ചയിൽ എന്താ ഇജ്ജ് പറയണു?
ആക്സിൽ.
ഓഞ്ച മനെ, അതിൻ്റെ കൊതർമ്പ് പൊട്ടിക്കാണ്.
അതന്നെ, അതിന്റെ കൊതമ്പ് പൊട്ടിക്കുന്നത്.
കൊതർമ്പ് പൊട്ടിയിട്ടൊക്കെ പാടെ അതിനെ എരപ്പാക്കി. മുണ്ടാൻ പറ്റാത്ത ജന്തുക്കളാണെങ്കിലും ഉണ്ടാവില്ല അതിറ്റൊക്കെ ഇറങ്ങേറ്. ഓഞ്ച കുട്ടികളെ, ഞങ്ങൾ എന്നിട്ട് എയിലേ ഈ പോന്നക്കണത് ആ.